നിങ്ങൾക്ക് ദാഹമുണ്ടോ? ദാഹിച്ചു വരുന്നവനെ ഞാൻ നദിയാക്കുമെന്ന് പറഞ്ഞ ആരെങ്കിലും കേട്ടിട്ട് കണ്ടിട്ടുണ്ടോ? ദാഹമുള്ളവനെ ഞാനൊരു നദിയാക്കും. ഈ വാക്ക് പറഞ്ഞാൽ എൻ്റെ കർത്താവായ യേശുവാണ്. ഇന്ന് ദാഹിക്കുന്നവനെ പോലെ ജീവിതത്തിൽ ഏത് ബുദ്ധിമുട്ടുമായിട്ടാണോ കർത്താവിന് മുമ്പിലെത്തുന്നത്, ആ വിഷയത്തിൽ കർത്താവ് നിന്നെ മഹാസമ്പന്നതയിലേക്ക് എത്തിക്കുന്നൊരു പരിപാടി ആസൂത്രണം ചെയ്യുകയാണ്. ആത്മാവിന് വേണ്ടി ദാഹിച്ചു വരുന്നവനെ ആത്മാവിൻ്റെ നദിയാക്കി യേശു മാറ്റും. ദാഹിക്കുന്നവൻ എന്നിൽ നിന്നും വന്ന് കുടിക്കട്ടെ, എന്നിൽ വിശ്വസിക്കുന്നവൻ്റെ ഉള്ളിൽ നിന്ന് തിരുവെഴുത്ത് പറയുന്ന പോലെ ജീവജലത്തിന് നദികൾ ഒഴുകും. That means ദാഹമുണ്ടെങ്കിൽ പിന്നീട് നീ നദിയായി മാറും. അതായത് ഇന്നത്തെ നിന്റെ ദാഹം ഒരു വലിയ നദിയായി തീരാനുള്ള ഒരു തുടക്കമായി കർത്താവിനെ ചൂണ്ടിക്കാണിക്കുന്നു. ഇന്ന് നിന്റെ ജീവിതത്തിലെ ശൂന്യത ഒരു സമ്പൽ സമൃദ്ധിയുടെ പുതിയ ജീവിതത്തിലേക്ക് കയറാനുള്ള തുടക്കമായിട്ട് പരിശുദ്ധാത്മാവ് വിളിച്ചു പറയുന്നു. ലോകത്തിന്റെ നാനാ കോണുകളിൽ ഹൃദയത്തെ തൊടാൻ പോകുന്ന ഈ ദൈവശബ്ദം കേൾക്കാൻ കാത്തിരിക്കുന്ന എല്ലാ പ്രിയ സഹോദരങ്ങളെയും ഏറെ സന്തോഷത്തോടും ആത്മാർത്ഥതയോടും ഇന്നത്തെ പ്രവചനദൂതിലേക്ക് കർത്താവും രക്ഷിതാവുമായ യേശു ക്രിസ്തുവിൻ്റെ ഉന്നത നാമത്തിൽ സന്തോഷത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. നല്ല പൊരിവെയിലത്ത് കിലോമീറ്ററുകൾ നടന്ന് ഒരു സ്ഥലത്തേക്ക് പോകുമ്പോൾ കയ്യിലാണെങ്കിൽ വെള്ളവുമില്ല, ഒരു തണലെങ്ങും കിട്ടുന്നുമില്ല. അങ്ങനെ നടന്നു പോകവേ നമുക്ക് വല്ലാത്ത ദാഹം നമ്മുടെ ശരീരത്തിൽ അനുഭവപ്പെടും. ക്ഷീണിതമാകുമ്പോൾ നമ്മളോട് ശരീരം പറയും, വെള്ളം താ. ആ സമയം നമുക്ക് എന്നാ ബിരുദങ്ങളോ യോഗ്യതകളോ വലിയ മാനദണ്ഡങ്ങളോ തലക്കനങ്ങളോ ഉണ്ടെങ്കിലും അതെല്ലാം നമ്മുടെ അടുത്ത് മാറ്റി വെച്ചിട്ട് ഒരു വീട്ടിൽ കയറി നമ്മൾ ചോദിക്കും, ഇച്ചിരി വെള്ളം കുടിക്കാൻ തരാവോ? ഈ നിലയിൽ ദാഹിച്ചു വരുന്നവന് വെള്ളം നൽകുവാൻ സന്നദ്ധമായി നിൽക്കുന്ന ഒരു നല്ല വീട്ടുടമസ്ഥനെ പോലെ തൻ്റെ അരികിലേക്ക് ദാഹാർത്ഥരായി വരുന്നവരെ തൃപ്തിപ്പെടുത്താൻ നിൽക്കുന്ന ഒരു വ്യക്തിയായി യേശു തന്നെ ചിത്രീകരിക്കുകയാണ്. എന്നിട്ട് പറയുന്നു, എവിടെയാണ് ദാഹിക്കുന്നവരുള്ളത്? ഉണ്ടെങ്കിൽ വാ, ഞാൻ നിങ്ങളെ തൃപ്തിപ്പെടുത്താം. ഇന്ന് രാവിലെ പരിശുദ്ധാത്മാവ് പറയുന്നു, കർത്താവായ യേശു നിങ്ങളെ തൃപ്തിപ്പെടുത്തുവാനായി വിളിക്കുന്നു. ആമേൻ. എൻ്റെ കർത്താവ് എനിക്ക് സംതൃപ്തി നൽകുന്നവനാണ്. എൻ്റെ ദൈവം എൻ്റെ ജീവിതത്തിൻ്റെ അന്തർദാഹങ്ങൾക്ക് പരിപൂർണമായ സൊല്യൂഷൻ നൽകുന്നവനാണ്. ജീവിതത്തിൽ ആഗ്രഹങ്ങളുണ്ട്, ആവശ്യങ്ങളുണ്ട്, അത്യാവശ്യങ്ങളുണ്ട്. കഴിഞ്ഞ കുറേ കാലങ്ങൾക്ക് മുമ്പ് ഒരു പതിനെട്ട് സൂപ്പർ മാർക്കറ്റ് സ്വന്തമായിട്ടുള്ളൊരു വ്യക്തിയുമായിട്ട് സംസാരിക്കുമ്പോൾ അദ്ദേഹം എന്നോട് ചോദിച്ചു, പാസ്റ്റർ സൂപ്പർ മാർക്കറ്റിലൊക്കെ പോകാറുണ്ടോ? ഞാൻ പറഞ്ഞു, ഉണ്ട്, പോകാറുണ്ട്. എന്തൊക്കെയാണ് മേടിക്കാറുള്ളത്? ഞാൻ പറഞ്ഞു, ആവശ്യമുള്ളതൊക്കെ മേടിക്കും. അന്ന് ആ മനുഷ്യൻ എന്നോടൊരു വാക്ക് പറഞ്ഞു, എനിക്ക് പതിനെട്ട് സൂപ്പർ മാർക്കറ്റ് ഇപ്പോൾ ഉണ്ട്, പക്ഷേ ഞാനൊരു ഹൈപ്പർ മാർക്കറ്റിലോ സൂപ്പർ മാർക്കറ്റിലോ പോയാൽ ആവശ്യമുള്ളതൊന്നും മേടിക്കാറില്ല. അപ്പോൾ അതിൻ്റെ കൂടെ വേറൊരാളുണ്ട്. അദ്ദേഹം പറഞ്ഞു, ശരിയാ, ഇദ്ദേഹം അത്യാവശ്യമുള്ളത് മാത്രമേ മേടിക്കാറുള്ളൂ. ആവശ്യങ്ങളെ മേടിക്കുവാനുള്ള അത്യാവശ്യങ്ങളെ മേടിക്കാനേ ഞാൻ പണം ഇറക്കാറുള്ളൂ. വളർന്നു വരുന്ന വലിയൊരു ബിസിനസ്സുകാരൻ എന്നോട് പറഞ്ഞൊരു വാക്കാണ്, അത്യാവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമേ ഞാൻ പണം വിനിയോഗിക്കാറുള്ളൂ എന്ന്.
അപ്പോൾ ആഗ്രഹങ്ങളുണ്ട്, ആവശ്യങ്ങളുണ്ട്, അത്യാവശ്യങ്ങളുണ്ട്. ഈ ആഗ്രഹങ്ങളെയും ആവശ്യങ്ങളെയും അത്യാവശ്യങ്ങളെയും മറികടന്ന് നിൽക്കുന്നതാണ് അടിയന്തരാവശ്യം എന്ന് പറയുന്നത്. അടിയന്തരാവശ്യത്തിനും അപ്പുറത്ത് നിൽക്കുന്നതാണ് വല്ലാത്തൊരു അധിനിവേശം, അടങ്ങാത്തൊരു ആസക്തി, വല്ലാതെ ഒരു ആവല്. അതാണ് ദാഹമെന്ന വാക്കുകൊണ്ട് ഇവിടെ അർത്ഥമാക്കാൻ കർത്താവ് ആഗ്രഹിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ അതിനേക്കാളും മനോഹരമാം വണ്ണം പരിശുദ്ധാത്മാവിന് വേണ്ടിയുള്ള ആവശ്യകതയെ വിശേഷിപ്പിക്കുവാൻ യേശുവിന് നല്ലൊരു പദം വേറെ കിട്ടിയിട്ടില്ല എന്ന് തോന്നുന്നു. പലപ്പോഴും നമുക്കൊക്കെ ദാഹിക്കുന്നത് എന്തിനെന്ന് ചോദിച്ചാൽ ആത്മാവിന് വേണ്ടിയുള്ളതായ ആവൽ ഇങ്ങനെ ആയിരിക്കണമെന്നൊരു ബോധവൽക്കരണം നൽകേണ്ടതിന് വേണ്ടിയാണ് ഇങ്ങനെയൊരു സംവിധാനം ഈ ശരീരത്തിൽ ദൈവം തന്നെ ചിട്ടപ്പെടുത്തി വെച്ചിരിക്കുന്നതെന്ന് പലപ്പോഴും ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. ഇന്ന് ആഗ്രഹിക്കുന്നവർക്ക് തൃപ്തി നൽകുവാൻ ദൈവം മതിയായവനാണ് എങ്കിൽ തന്നെയും ആർത്തിയോടെ വരുന്നവരെ പോഷിപ്പിക്കുവാൻ അവിടുന്ന് തൽപരനാണ് എങ്കിലും ദാഹിക്കുന്നവർക്കാണ് ഫസ്റ്റ് പ്രയോറിറ്റി എന്ന് പരിശുദ്ധാത്മാവ് പറയുന്നു. ദാഹമാർക്കുണ്ടോ അവരെയാണ് ആദ്യം തന്നെ നിറയ്ക്കാൻ പോകുന്നത്, സംതൃപ്തിപ്പെടുത്താൻ പോകുന്നത്. ശരീരം പറയുന്നു വെള്ളം വേണമെന്ന്. ആ വെള്ളം കിട്ടാത്തത് മുന്നോട്ട് പോകത്തില്ല. ജീവിതം എവിടെയൊക്കെയോ സ്റ്റക്കായി പോകുന്നെന്ന് തോന്നുമ്പോൾ, മുൻപോട്ട് എങ്ങനെ പോകുന്നു എന്ന് ചിന്തിക്കുമ്പോൾ നിങ്ങൾക്ക് മുൻപോട്ട് പോകാനുള്ള ഇന്ധനമായി ഒരാൾ വരാൻ ആഗ്രഹിക്കുന്നു. അദ്ദേഹത്തിന്റെ പേര് പരിശുദ്ധാത്മാവെന്നാണ്. ആമേൻ. ദാവീദ് എന്ന് പറയുന്ന വനാന്തരങ്ങളിൽ അലഞ്ഞു നടന്ന ഒരു ചെറുപ്പക്കാരനെ ഒരു രാഷ്ട്രത്തിന്റെ മേലധികാരിയാക്കി മാറ്റിയത് ഈ പരിശുദ്ധാത്മാവായിരുന്നു. ആമേൻ. വനാന്തരങ്ങൾക്കപ്പുറത്ത് മരുഭൂമിയിലൂടെ ആടുകളെ മേയിച്ച് നടന്ന ഒരു സാധാരണക്കാരനായിരുന്ന വൃദ്ധനെ ഒരു രാഷ്ട്രത്തിന്റെ തലവനാക്കി തീർത്തത് ഈ പരിശുദ്ധാത്മാവായിരുന്നു. ഭൗമിക ജീവിത വഴികളിൽ, വചനത്തിന്റെ ചരിത്ര താളുകളിൽ, ദൈവത്തിന്റെ കൈകളിൽ ജ്വലിച്ച സമുന്നതരായ അനേക വ്യക്തികളെ സൊസൈറ്റിയിലും ദൈവത്തിനു വേണ്ടിയും പ്രയോജനപ്പെടാ ആത്മീക രംഗത്തും സാമൂഹിക രംഗത്തും പ്രജ്വലിച്ച അനേക ആയിരങ്ങളെ കരുത്തുള്ളവരാക്കി തീർത്തത് ഈ പരിശുദ്ധാത്മാവായിരുന്നു. ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളുടെ ജീവിതത്തിൽ വരുമ്പോൾ നിങ്ങളുടെ സാഹചര്യങ്ങൾ മാറും. രാജകീയത നിങ്ങളുടെ ജീവിതത്തിൽ വന്ന് ഭവിക്കും. ശ്രേഷ്ഠമായത് പലതും നിങ്ങളുടെ മേൽ വരും. കാരണം നിങ്ങളുടെ മേൽ വരുന്നത് ഏറെ ശ്രേഷ്ഠനാണ്. നിങ്ങളുടെ മേൽ വരുന്നത് രാജാതിരാജാവാണ്. നിങ്ങളുടെ മേൽ വരുന്നത് ഈ ലോകത്തിലേക്ക് ഏറ്റവും വിലമതിക്കാനാവാത്ത വ്യക്തിത്വമാണ്. ഒരു അമ്പത് പവൻ സ്വർണവും ഒരു എൺപത് ലക്ഷം രൂപയുമായിട്ട് ഒരു യാത്ര പോകാം നമുക്ക്. ആ പോകുന്ന വഴിക്ക് എവിടെയെങ്കിലും നമുക്ക് പരിശുദ്ധാത്മാവിനെ കിട്ടുകയാണെങ്കിൽ മേടിക്കാം എന്ന് പറഞ്ഞ് രണ്ടുപേർ, നമ്മൾ രണ്ടുപേരും യാത്ര പോകാന്ന് വിചാരിക്കുക. ഈ ലോകത്ത് എവിടെയെങ്കിലും കിട്ടുമോ? എങ്ങും ചെന്നാൽ കിട്ടത്തില്ല. കാരണം നമ്മുടെ കയ്യിലുള്ള നിക്ഷേപങ്ങൾ കൊണ്ടോ സമ്പാദ്യം കൊണ്ടോ നമുക്ക് സ്വന്തമാക്കാൻ കഴിയുന്നതിനും അപ്പുറത്ത് നിൽക്കുന്ന ശ്രേഷ്ഠദാനമാണ് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ്. ദൈവം എന്തുകൊണ്ട് പരിശുദ്ധാത്മാവിനെ ഗിഫ്റ്റ് ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ നമുക്ക് വില കൊടുത്ത് മേടിപ്പാൻ കഴിയാത്തത് കൊണ്ടാണ്. നമ്മുടെ സമ്പാദ്യങ്ങൾ കൊണ്ട് ആർജിപ്പാൻ കഴിയുന്നതിലും ഉയരങ്ങളിലാണ് അവിടുത്തെ സ്ഥാനം. അതുകൊണ്ട് തന്നെ നമുക്ക് നേടാൻ കഴിയാത്തതിനാൽ അവിടുന്ന് അതിനെ സൗജന്യമാക്കി തീർത്തു. അപ്പോൾ നമ്മുടെ അധ്വാന ഫലങ്ങൾ കൊണ്ടോ നിക്ഷേപങ്ങൾ കൊണ്ടോ സ്വീകരിപ്പാൻ കഴിയാത്തത്ര ഉന്നതനായിരിക്കുന്ന ദൈവത്തിൻ്റെ ആത്മാവിനെ കൊണ്ട് ഞാൻ നിങ്ങൾക്ക് തൃപ്തി തരാമെന്ന് പറയുമ്പോൾ യേശു എത്ര ശ്രേഷ്ഠനാണെന്ന് മനസ്സിലാക്കണം. യേശു പറയുന്നു, ദാഹിക്കുന്നവരെ ഞാൻ ആ നിലയിൽ സംതൃപ്തരാക്കി തീർക്കും. പരിശുദ്ധാത്മാവിന് വേണ്ടി നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? അത് വെറും ഒരു ആഗ്രഹം മാത്രമാകരുത്, അതൊരു ദാഹത്തിലേക്ക് വഴിമാറേണ്ടതായിട്ടുണ്ട്. പരിശുദ്ധാത്മാവിന് വേണ്ടി നിങ്ങൾ ദാഹാർത്ഥരായി തീർന്നാൽ നിശ്ചയമായും തൃപ്തിപ്പെടുത്തുന്ന ജോലി ഞാൻ ഏറ്റെടുക്കുമെന്ന് യേശു പറയുന്നു. കുടിച്ച് തീർത്തിട്ട് തൊണ്ടയെ ഒന്ന് നനച്ചിട്ട് ഒരല്പം വെള്ളം കൊണ്ട് നമ്മുടെ ദാഹമൊന്ന് തീർത്തിട്ട് യാത്ര തുടരുന്നത് പോലെയുള്ളൊരു സാഹചര്യമല്ല. ഞാൻ തൃപ്തിപ്പെടുത്തുമ്പോൾ ഞാൻ നൽകുന്ന വെള്ളം കുടിക്കുന്നവൻ പിന്നീട് ഒരു നദിയായി മാറത്തക്ക നിലയിൽ ഞാൻ അങ്ങ് പോഷിപ്പിക്കുമെന്നാണ് യേശു പറയുന്നത്. കാരണം ദാഹിച്ചടുത്ത് വരുന്നു, ദാഹിച്ചടുത്ത് വരുന്നവന് വേണ്ടി താൻ പാനം ചെയ്യാൻ നൽകുന്നു. അത് കുടിക്കുന്നവൻ പിന്നീട് ദാഹിക്കുന്ന ആയിരങ്ങളെ തൃപ്തിപ്പെടുത്തുന്ന ഒരു നദിയായി തീരുന്നു. എന്നിൽ വിശ്വസിക്കുന്നവൻ്റെ ഉള്ളിൽ നിന്നും തിരുവെഴുത്ത് പറയുന്നത് പോലെ ജീവജലത്തിന് നദികൾ ഒഴുകും. അപ്പോൾ ദാഹിച്ചു ചെല്ലുന്നവനെ നദിയാക്കി മാറ്റുന്ന പരിപാടിയാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. ഈ ദൂത് ഇന്ന് പകൽ മറക്കണ്ട. നീ ദാഹിച്ചു വരുന്നോ, നിന്നെ ഞാൻ നദിയാക്കി മാറ്റും. ഓ, നിനക്ക് ദാഹമുണ്ടോ, ഞാൻ നിന്നെ ഒരു നദിയാക്കി മാറ്റും. ഇതാണ് കർത്താവായ യേശു പറയുന്നത്. ഇന്ന് ജീവിതത്തിന്റെ മേഖലകളിൽ ശൂന്യമാകുന്ന കൈകൾ കൊണ്ട് വരുന്നവരുണ്ടോ? വാരി വിതറിക്കൊടുത്ത ആയിരങ്ങളെ സമ്പന്നമാക്കാൻ കഴിയുന്ന നിലയിൽ ഞാൻ നിന്റെ ജീവിതത്തെ മാറ്റിമറിക്കും. മുൻപിൽ തോൽവികളും പരാധീനതകളും മാത്രം കണ്ട് കടന്നു വരുന്നവരുണ്ടോ? ഐശ്വര്യദായകവും സമ്പന്നവുമായതുമായൊരു ജീവിതമാക്കി ഞാൻ നിന്റെ ലൈഫിനെ ട്രാൻസ്ഫോം ചെയ്യും. Praise the Lord. വേദനിക്കുകയും കരയുകയും ചെയ്യുന്നവർ ഇന്ന് എൻ്റെ അടുക്കൽ വരുന്നുണ്ടോ? ആനന്ദത്തിന്റെ ഉത്സവ ലഹരിയാക്കി ഞാൻ നിന്റെ ജീവിതത്തെ മാറ്റും. ഇങ്ങോട്ട് വരുന്നത് വരണ്ടുണങ്ങിയ ഒരു തൊണ്ടയുമായിട്ടാണ് എങ്കിൽ ഞാൻ നിന്നെ തിരിച്ചയക്കുന്നത് ഒരു നദിയായിട്ടാണ്. ആമേൻ. ഈ നിലയിലൊരു മാനവ ജീവിതത്തെ രൂപാന്തരപ്പെടുത്താൻ യേശുവിനെ കൊണ്ട് മാത്രമേ പറ്റത്തുള്ളൂ. ഇന്ന് ഈ ദൈവാലോചന കേൾക്കുന്നവരോട് ഞാൻ ആത്മാവിൽ ആധികാരികമായി ഇതൂത് വിളിച്ചു പറയട്ടെ. യേശു നിന്നെ വിളിക്കുന്നത് ദാഹം തീർക്കുവാനാണെങ്കിൽ പോലും ദാഹം തീർത്തവനായി നീ തിരിച്ചു പോയാൽ പിന്നൊരിക്കലും ദാഹിക്കാത്ത നിലയിൽ നിന്നെ ഒരു നദിയാക്കി മാറ്റുന്ന സംവിധാനമാണ് കർത്താവിൻ്റെ കൈകളിലുള്ളത്. യേശു ഒരു തേജസ് പകർന്നാൽ അത് നീങ്ങിപ്പോകത്തില്ല. ക്രിസ്തുവിൻ്റെ തേജസ്സിൻ്റെ പ്രത്യേകത അത് നിലനിൽക്കുന്നതാണ്. ദൈവം അനുവദിച്ചു തരുന്നതിൻ്റെ പ്രത്യേകത അത് പെർമനൻ്റ് ആണ്.
അത് ഒരു കാരണവശാലും അടഞ്ഞു പോകുന്നതല്ല. അവിടുന്ന് തുറന്നാൽ ആരും അടയ്ക്കത്തില്ല, അവിടുന്ന് അടച്ചാൽ ആരും പിന്നെ തുറക്കത്തുമില്ല, അവിടുന്ന് തുടങ്ങിയാൽ ആരും അവസാനിപ്പിക്കത്തില്ല. ഒന്ന് ആമേൻ പറയണം. എൻ്റെ ജീവിതത്തിൽ യേശു എന്തെങ്കിലും ആരംഭിച്ചാൽ ആർക്കും അതിനെ അവസാനിപ്പിക്കാൻ പറ്റത്തില്ല. എൻ്റെ ജീവിതത്തിൽ യേശു സ്വതന്ത്രമാക്കുന്ന മേഖലകളെ പിന്നീട് ആരെ കൊണ്ടും ബന്ധിക്കുക സാധ്യമല്ല. ഒരാമേൻ പറഞ്ഞേ. എൻ്റെ ജീവിതത്തിൽ യേശു സ്വതന്ത്രമാക്കുന്ന മേഖലകളെ പിന്നീട് ആരെ കൊണ്ടും ബന്ധിക്കുക സാധ്യമല്ല. ഞാൻ ഈ ദൈവാലോചന പറയുമ്പോൾ നിന്റെ തലമുറയെ സ്വതന്ത്രമാക്കുന്നൊരു ദൈവപ്രവൃത്തി നിന്റെ വീട്ടിൽ വെളിപ്പെടുകയാണ്. ഇനി അത് ആ കൂട്ടുകെട്ടിൽ ബന്ധിക്കപ്പെടത്തില്ല കേട്ടോ. ഇനി ആ ലഹരിയിൽ അത് തളയ്ക്കപ്പെടത്തില്ല. സ്വാതന്ത്ര്യം ക്രിസ്തു തരുന്നതാണെങ്കിൽ അത് നിത്യകാലം നിലനിൽക്കുന്നതായിരിക്കും. ആമേൻ. ആകയാൽ സകലവിധമായ ബന്ധവസ് മേഖലകളിൽ നിന്നും സ്വാതന്ത്ര്യത്തിന്റെ പുതു പ്രാപ്തിയിലേക്ക് പരിശുദ്ധാത്മാവ് ഇന്ന് ജീവിതങ്ങളെ രൂപാന്തരപ്പെടുത്തുകയാണ്. ദൈവം ഒരു സ്ഥിതി മാറ്റിയാൽ ഉറവുകൾ കവിഞ്ഞൊഴുകും. ശൂന്യതകളെ അതിലംഘിച്ചുകൊണ്ട് അത് ഓവർഫ്ലോ ചെയ്യാൻ തുടങ്ങും. നീ മതിയെന്ന് പറയാതെ ദൈവത്തിന്റെ ഒഴുക്ക് നിൽക്കത്തില്ല. ആമേൻ. തടുത്തു കെട്ടാനാകാത്ത, ചിറകെട്ടി തടയാൻ കഴിയാത്ത നിലയിൽ ദൈവത്തിന്റെ ഒരു ഡുനാമിക് പവറിനാൽ ശക്തമായൊരു ഫ്ലോ നിങ്ങളുടെ ലൈഫിലേക്ക് ആരംഭിക്കാൻ പോവുകയാണ്. ദാഹിക്കുന്നവനെ ഞാൻ നദിയാക്കുമെന്ന് പറയുന്നതിനേക്കാൾ വലിയ പ്രോസ്പിരിറ്റി ഏതാ ഉള്ളത്? ആ ആമേൻ. ദാഹമുള്ളവനെ ഞാൻ നദിയാക്കുമെന്ന് പറയുന്നതിനേക്കാളും അഭിവൃദ്ധിയുടെ വാക്ക് വേറെ ഏതാ ഉള്ളത്? ഈ വാക്കിൽ ഞാൻ ഇന്ന് രാവിലെ മതിമറന്ന് ആഹ്ലാദിക്കുന്നു. ദാഹമുള്ള എന്നെ നോക്കി യേശു പറയുന്നു, നിന്റെ ദാഹം നദിയായി തീരാനുള്ള ലക്ഷണമാണ്. ആമേൻ. നിന്റെ ദാഹം മോനെ ക്രിസ്റ്റി, നീ ഒരു നദിയായി തീരുന്നതിന്റെ ലക്ഷണമാണ്. നിന്റെ ജീവിതത്തിലെ ഇപ്പോഴത്തെ ശൂന്യത നീ ഒരു സമ്പന്നനാകാൻ പോകുന്നതിന്റെ ലക്ഷണമാണ്. ആമേൻ. നിന്റെ ജീവിതത്തിലെ ചില പരാജയങ്ങൾ ആയിരങ്ങൾ വായിക്കാനും കേൾക്കാനും ആഗ്രഹിക്കുന്ന നിലയിലുള്ള ശക്തമായി പതിനായിരങ്ങളെ മോട്ടിവേറ്റ് ചെയ്യുന്ന ഒരു വിജയം നേടിയ വ്യക്തിയുടെ ജീവചരിത്രമായി തീരാൻ പോകുന്നതിൻ്റെ തുടക്കമാണെന്ന് ഞാൻ ആത്മാവിൽ പ്രവചിച്ചു പറയുന്നു. നീ തുടങ്ങിയ പല ബിസിനസ്സുകളും ക്ലോസ് ചെയ്യപ്പെട്ടത് ഇനിയും ആരാലും അടച്ചുപൂട്ടാൻ കഴിയാത്തത്ര നിലയിൽ, രാഷ്ട്രങ്ങൾ അങ്ങോട്ട് ആവശ്യപ്പെടുന്ന നിലയിലുള്ള ഒരു വമ്പൻ സംരംഭമായി നിന്റെ സംവിധാനങ്ങൾ വളർച്ച പ്രാപിക്കാൻ പോകുന്നതിൻ്റെ ലക്ഷണമായിട്ടത് മാറും. ദാഹിക്കുന്നവൻ നദിയായി തീരുമെങ്കിൽ, ദാഹമുള്ളവൻ നദിയായി രൂപാന്തരപ്പെടുമെങ്കിൽ, ഇന്ന് എന്നെ കേൾക്കുന്ന ദരിദ്രന്മാർ സന്തോഷിക്കട്ടെ, കാരണം നിങ്ങളുടെ പേര് സമ്പന്നരുടെ നിരയിൽ എഴുതപ്പെടുന്നു. ഇന്ന് എന്നെ കേൾക്കുന്ന തകർന്നവർ ആനന്ദിക്കട്ടെ, കാരണം ജീവിതം ആഘോഷകരമായി പടുത്തുയർത്തപ്പെട്ടവരുടെ ഗണത്തിൽ നിങ്ങളുടെ പേരിന്ന് എഴുതപ്പെടുന്നു. ആമേൻ. ആത്മിക ദാരിദ്ര്യം അനുഭവിക്കുന്നവർ ആഹ്ലാദിക്കട്ടെ, എന്തെന്നാൽ പരിശുദ്ധാത്മ സമ്പന്നത പ്രാപിച്ചവരുടെ ഗണത്തിൽ നിങ്ങൾ വിരാജിക്കാൻ പോകുന്നു, ശോഭിപ്പാൻ പോകുന്നു. ഇപ്പോഴത്തെ നിന്റെ സാഹചര്യത്തിന്മേൽ ക്രിസ്തുവിന്റെ തൃപ്തി വെളിപ്പെടും. റമന ജഗൽകനാഥന. ഇപ്പോഴത്തെ നിന്റെ ആവശ്യത്തിന് മേൽ യേശു ഇടപെടും. യേശുവിന്റെ കൈ അതിൽ ചലിക്കും. പരിശുദ്ധാത്മാവ് അവിടേക്ക് വരും. ആ വന്നു കഴിഞ്ഞാൽ പിന്നെ സാഹചര്യം വേറെയാണ്, കാര്യങ്ങൾ മറ്റൊരു റൂട്ടിലേക്ക് മാറി മറിയും. ഒരു ഭവനമില്ലാത്തവൻ അനേകർക്ക് വീട് വെച്ച് കൊടുക്കുന്ന നിലയിലേക്ക് വികാസം പ്രാപിക്കും. ഈ ദൈവാലോചന ഇന്ന് രാവിലെ ഇപ്പൊ കേട്ടപ്പോൾ ആമേൻ പറഞ്ഞ് എത്ര പേരുണ്ട്? Jesus Christ, hallelujah. എത്ര പേരുണ്ട്? കാതങ്ങൾ നടന്ന് നീ തളർന്നിട്ടുള്ള വ്യക്തിയാണെങ്കിൽ നീ അനേകർക്ക് വാഹന സൗകര്യം നൽകുന്നൊരു മനുഷ്യനെ പോലെ നിന്റെ ജീവിതത്തിൽ വിശാലത പ്രാപിക്കും. Praise the Lord. കാരണം ദൈവത്തിന്റെ വചനം എന്നോട് ഇങ്ങനെ പറയുന്നു, വിത്ത് ചുമന്നും കരഞ്ഞും കൊണ്ടും നടക്കുന്നു, കറ്റ ചുമന്നും ആർത്തുകൊണ്ടും വരുന്നു. ആമേൻ. കരഞ്ഞു നടന്ന വഴികളിൽ നീ ആർപ്പോടെ സഞ്ചരിക്കുന്ന സമയങ്ങൾ വരാൻ പോവുകയാണ്. നീ തല താഴ്ത്തി നടന്നിടത്തൊക്കെയും ശ്രേഷ്ഠതയോടെ നിന്റെ ശിരസ്സുയർത്തുന്ന നാളുകളിലേക്ക് പരിശുദ്ധാത്മാവ് നിന്റെ ജീവിതത്തെ മാനിപ്പാൻ പോകുകയാണ്. കർത്താവിൻ്റെ പൈതലേ, നീ വേദനിക്കരുതേ. യേശുവിൻ്റെ സ്നേഹം അതിരുകളില്ലാതെ നിന്നെ വാരിപ്പിടിക്കുകയാണ്, ചേർത്ത് പിടിക്കുകയാണ്, വാരിപ്പുണരുകയാണ്. ഇന്നത്തെ ഈ ഒരു ദൂതിൻ്റെ നടുവിൽ കർത്താവിൻ്റെ കരം നിനക്ക് സവിശേഷമായ പുതിയ ജീവിതത്തിൻ്റെ വിശാലതകളെ തുറക്കാൻ പോകുകയാണ്. Holy Spirit, hallelujah. ഒരു ആത്മാവിൻ്റെ നിറവിൽ ചില സമയങ്ങൾ നമുക്ക് ഒരുമിച്ചൊന്ന് പ്രാർത്ഥിക്കാം. Glory to Jesus. ഈ പരിശുദ്ധാത്മ ശബ്ദം എനിക്കറിയാം, വ്യക്തമായും കർത്താവിൻ്റെ സ്വരമായി നാം അല്പനേരം കേൾക്കുകയായിരുന്നു. എന്തൊക്കെയോ ദാഹങ്ങൾ നിനക്കുണ്ട്, പക്ഷെ ആ ദാഹങ്ങൾക്കപ്പുറത്ത് നീ ഒരു നദിയായി മാറും. ഇനി ദാഹങ്ങൾ ഏൽക്കാത്ത നിലയിൽ ആമേൻ ദൈവം നിന്നെ മാനിപ്പാൻ പോവുകയാണ്. ഹോ ജീസസ്. പ്രിയപ്പെട്ട കർത്താവേ, സ്നേഹം നിറഞ്ഞ സ്വർഗീയ പിതാവേ, ലോകത്തിൻ്റെ പല രാജ്യങ്ങളിൽ ഇന്ന് ഈ ദൈവശബ്ദം കേട്ട് ആത്മാവിൽ ഈ ദൂതേറ്റെടുത്ത് പ്രാർത്ഥിച്ച് ബലപ്പെട്ടിരിക്കുന്ന അങ്ങയുടെ മക്കളുടെ മേൽ ഹോ ജീസസ്, ഇവർ വിശ്വസിക്കുന്ന നിലയിലുള്ള പുതിയ ജീവിതം വെളിപ്പെടാൻ പോകുന്നതിനായിട്ട് സ്തോത്രം. അർദ്ധന ജഗൽഖനാദ്രമന ജഗസിയാം ധരെ. കഷ്ടകാലങ്ങൾ മാറി സന്തോഷം നാളുകൾ തുറന്നിരിക്കയാൽ സ്തോത്രം. ഐശ്വര്യങ്ങൾ വെളിപ്പെട്ടിരിക്കുകയാൽ സ്തോത്രം. ക്ലേശങ്ങളെ മാറ്റി എൻ്റെ കർത്താവ് നിന്റെ മക്കളുടെ ജീവിതത്തിൽ തുറന്ന പുതിയ അനുഗ്രഹത്തിനായിട്ട് സ്തോത്രം. നീ എൻ്റെ ദീപത്തെ കത്തിക്കും, എൻ്റെ ദൈവമായ യഹോവ എൻ്റെ അന്ധകാരത്തെ എനിക്ക് പ്രകാശമാക്കും. നിന്നാൽ ഞാൻ പടക്കൂട്ടത്തിന് നേരെ പാഞ്ഞു ചെല്ലും, എൻ്റെ ദൈവത്താൽ ഞാൻ മതിൽ ചാടിക്കടക്കും. അനുഗ്രഹം തുറന്നതിനായിട്ട് സ്തോത്രം, യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. സ്നേഹം നിറഞ്ഞവരെ, ഈ ദൂത് നിങ്ങൾക്ക് അനുഗ്രഹമായല്ലോ അല്ലേ? നാളെ നമ്മുടെ വിശുദ്ധ ആരാധനയിൽ പങ്കുചേരാൻ കോട്ടയത്ത് വരണം. കോട്ടയത്ത് നാഗമ്പടം പാലം ആരംഭിക്കുന്ന ആ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഓക്സിജൻ ഡിജി ഷോപ്പിൻ്റെ തൊട്ട് മുമ്പിലൂടെ ഒരു പോക്കറ്റ് റോഡുണ്ട്. അതിലെ ഒരു അൻപത് മീറ്റർ അങ്ങോട്ട് നടന്നാൽ ഇടതുവശത്തായിട്ട് റെഡ് ക്രോസ് ഓഡിറ്റോറിയം കാണാം. റെഡ് ക്രോസ്, അവിടെയാണ് നമ്മുടെ വിശുദ്ധ ആരാധന നാളെ നടക്കുന്നത്. അപ്പം നിങ്ങളെ അങ്ങോട്ടേക്ക് ക്ഷണിക്കുന്നു. നാളെ നമുക്ക് നേരിട്ട് കാണാം. ദൂരസ്ഥലങ്ങളിൽ നിന്നൊക്കെ വരുന്നവരോട് ഞാൻ പറയട്ടെ, കഴിഞ്ഞ കുറച്ചാഴ്ചകൾക്ക് പുറകിൽ അനേകർ കടന്നു വരുമ്പോൾ പലരും അവിടെ തിരക്ക് കൂട്ടുകയും പെട്ടെന്ന് പോകണമെന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് പേർ എന്നോട് പറഞ്ഞു, ഞങ്ങളാണ് നേരത്തെ വന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ളതായ യാതൊരു പരിഭവങ്ങൾ ആർക്കും ഉണ്ടാകാതിരിക്കാൻ നമ്മളൊരു പുതിയ സംവിധാനം ചെയ്തിരിക്കുകയാണ്. നിങ്ങൾ കയറി വരുമ്പോഴേ നിങ്ങൾക്ക് അവിടെ ഒരു ടോക്കൺ എടുക്കാനുള്ള സാഹചര്യമുണ്ട്. ആ ടോക്കൺ എടുത്തുകൊണ്ട് നിങ്ങൾ കൃത്യമായി വരിക, ആരാധനയിൽ പങ്കുചേരുക. വിശുദ്ധ ആരാധനയ്ക്ക് ശേഷം നിങ്ങൾക്ക് ഭക്ഷണ ക്രമീകരണമുണ്ട്. നിങ്ങൾ പോയി ആഹാരം കഴിക്കുക, കയറി വരിക. എന്നിട്ട് നിങ്ങളെടുത്തിരിക്കുന്ന ടോക്കണിൻ്റെ ക്രമീകരണം അനുസരിച്ച് തന്നെ നിങ്ങൾക്ക് വന്നെന്നെ കാണുവാനും നേരിൽ പ്രാർത്ഥിപ്പാനും നിങ്ങളുടെ വിഷയങ്ങൾ സംസാരിക്കാനും എല്ലാമുള്ള അവസരമുണ്ട്. അപ്പോൾ നേരത്തെ വരുന്നവർക്ക് നേരത്തെ ടോക്കൺ എടുത്തിട്ട് നേരത്തെ പോകാം. താമസിച്ച് വരുന്നവർക്ക് നിങ്ങൾ വരുന്ന സമയക്രമീകരണം അനുസരിച്ച് മടങ്ങാവുന്നതാണ്. ആർക്കും അവിടെ യാതൊരു മുൻഗണനയുമില്ല, പരിഗണനയുമില്ല. എല്ലാവരെയും തത്തുല്യമായി മാത്രം കാണുന്ന ഒരു സഭാ സമീപനമാണ് നമ്മൾ സ്വീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് പോകണം, കുറച്ച് പേരുണ്ട് എങ്കിൽ തന്നെ എന്നെ ഒന്ന് പെട്ടെന്ന് വിടാമോ എന്നൊന്നും എന്നോട് ചോദിക്കരുത്. നിങ്ങൾ വരുന്ന സമയത്തിനനുസരിച്ച് നിങ്ങൾ എടുക്കുന്ന ടോക്കൺ അനുസരിച്ച് നിങ്ങൾക്ക് പോകാവുന്നതാണ്. അപ്പോൾ നാളെ കർത്താവിനെ ആത്മാവിലും സത്യത്തിലും ആരാധിപ്പാൻ വിശുദ്ധ സഭായോഗത്തിനായിട്ട് നമുക്ക് കോട്ടയത്ത് ഒത്തുചേരാം. സമൃദ്ധമായി കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. God bless you. Amen.